ഞാനത് ചെയ്യുമ്പം എൻ്റെ നല്ല സമയമാണോ വണ്ടിയുടെ അറിയത്തില്ല, അത് നേരെയാണ്, വണ്ടിയുടെ അറിയത്തില്ല, നന്നായി പോകും.
എന്റെ നല്ല സമയമാണോ വണ്ടിയുടെ സമയമാണോ അറിയത്തില്ല, കാരണം നന്നായി പോകുന്നുണ്ട്.
അപ്പൊ അവർക്ക് ആ കൊച്ചിൻ്റെ അടുത്ത് പോയിട്ടാണ് റെഡിയായത്.
നമ്മുടെ പുറത്താക്കാർ കുറച്ച് പേർക്ക് എതിർപ്പുണ്ടായിരുന്നത് ഇപ്പം മാറി.
നാട്ടുകാരിൽ നിന്നായിരുന്നോ?
ബന്ധക്കാരല്ലേ ഉണ്ടായിരുന്നത്, നാട്ടുകാരല്ലേ ഉണ്ടായിരുന്നത്.
വിഷമിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുമുണ്ട്. അപ്പം ഞാനത് കേട്ടും കേൾക്കാതെ നിൽക്കും. ഒരുപാട് വിഷയങ്ങൾ അങ്ങനെ ഫാമിലിയിൽ തന്നെ വിഷയം വരെ വന്നിട്ടുണ്ട്.
എന്താ പറയാറുള്ള?
ഒരാങ്കൊച്ചിൻ്റെ കണക്ക് വളർത്തി വിട്ടേക്കുക, നോക്കിക്കോ അനുഭവിക്കോ, അങ്ങനെ അങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെ അഭിപ്രായം എന്ന് വെച്ചാൽ പൊതുവേ വണ്ടി ഫീൽഡിൽ ആണുങ്ങളാണ് കൂടുതൽ വരുന്നത്, അവിടെ പെൺപിള്ളേർക്ക് എന്ത് കാര്യം, ഇങ്ങനെയാണ്. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു ചില സമയങ്ങൾ നമുക്കങ്ങ് ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് ആലോചിക്കും, ഇതെന്ത് ഇങ്ങനെ പറയുന്ന ആൾക്കാരെ.
കുത്തകയാക്കി വെച്ചേക്കാണല്ലേ?
ആ പിന്നെ അങ്ങ് നമ്മൾ സത്യമായിട്ട് അങ്ങ് വെറുപ്പ് തോന്നും, എന്തിങ്ങനെ ഇങ്ങനെ ആയിപ്പോയത്. പക്ഷെ എന്നിട്ടും അവരല്ല എനിക്ക് കൊണ്ടുതരുന്നത്, ഞാൻ അവരെ ചെലവിലല്ല കഴിയുന്നത്. എനിക്ക് എൻ്റെ വീട്ടുകാരുണ്ടല്ലോ, എനിക്ക് അത്രയും മതി.
ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് എല്ലാവരുടെയും ആഗ്രഹമാണ്. അതായത് നമ്മൾ പഠിച്ചത് മറ്റൊന്നായിരിക്കാം, പക്ഷെ നമുക്കൊരു ഇൻട്രസ്റ്റോ ഒരു ക്രൈസോ ഉണ്ടായിട്ടൊരു ജോലി ചെയ്യുക. അങ്ങനെ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ അടുത്താണ് ഞാൻ വന്നേക്കുന്നത്. ഇതാണ് ആള്. ആള് പഠിച്ചത് BCom ആണ്, പക്ഷെ ഇപ്പൊ വന്ന് നിൽക്കുന്നത് വണ്ടിപ്പണിയിലാണ്. വണ്ടിപ്പണി എന്നല്ല പറയേണ്ടത്, വണ്ടികളുടെ ഡോക്ടർ. അതായത് നമ്മളുടെ ഒരു വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ ഡോക്ടേഴ്സിന്റെ അടുത്തേക്കാണ് വരുന്നത്. ഹായ്.
ഹായ്, കയ്യെല്ലാം കരിയാണ്.
അതൊന്നും കുഴപ്പമില്ല. രേവതി എന്നല്ലേ പേര്?
ആ അതാണ്
രേവതിക്ക് എത്ര വയസ്സുണ്ട്? 30 വയസ്സുണ്ട് അല്ലെ? 30. കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞുണ്ട്. പക്ഷെ രേവതിക്ക് ഇഷ്ടം ഇതാണല്ലേ, കരിയോയിലെ ഗ്രീസ്.
വണ്ടി
എനിക്ക് കുഴപ്പമില്ല, എന്റെ കയ്യിൽ പറ്റിയിട്ടില്ല.
കുഴപ്പമില്ല.
നിങ്ങൾക്കിടെ ഉപജീവനല്ലേ?
ആ
എങ്ങനെ ഇതിലേക്ക് എത്തിപ്പെട്ട? പഠിച്ചത് BCom, പിന്നെ എങ്ങനെ ഇതിലേക്ക്?
BCom ആയിരുന്നു. ഇത് എനിക്ക് വണ്ടി ഇഷ്ടം, അച്ഛൻ ഈ ഫീൽഡ്, അച്ഛൻ ഈ ഫീൽഡ്, ആ മെക്കാനിക്കാ.
അച്ഛൻ ഈ ഫീൽഡ്, അച്ഛൻ mechanic ആയിരുന്നോ?
പിന്നെ വണ്ടിയോട് ഇഷ്ടമാണ്.
ആ, നിങ്ങൾ വീട്ടിൽ രണ്ട് പെൺപിള്ളേരാണോ?
അപ്പം രണ്ട് പെണ്ണൊരാണ്.
ഒരാണുണ്ട്. പിന്നെ എങ്ങനെയാണ് മകൻ എന്താ ചെയ്യുന്നത്?
ആങ്ങളെയാണോ ഇരിക്കുന്നത്?
ഓ, ആങ്ങളെയാണല്ലോ ഇരിക്കുന്നത്.
ആ
ഓ, ആങ്ങളാന്ന് പറഞ്ഞപ്പോ ആൾ ഓടിക്കളഞ്ഞു. നിങ്ങൾ ആങ്ങളെയും പെങ്ങളും കൂടിയാണ് ഈ വർക്ക്ഷോപ്പ് അങ്ങ് നടത്തുന്നത്?
ആങ്ങളെ പെങ്ങളെ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അച്ഛൻ ഇവിടെ ഇരിക്കുന്നു.
ആ ആ, ഓഹോ ഹോ ഹോ.
ആ ഞങ്ങളുണ്ട്.
അപ്പൊ നിങ്ങൾ മൂന്നുപേരും കൂടിയാണ് ഈ വർക്ക്ഷോപ്പ് നടത്തുന്നത്?
ആ രണ്ട് സ്റ്റാഫുണ്ട്, ലീവ് എല്ലാവരും ഉത്സവമൊക്കെ ഇല്ലേ, എല്ലാവരും ലീവ്.
ഓ, ഉത്സവ ലീവ്.
ആ
അപ്പൊ ചെറുതിലെ അച്ഛന്റെ വർക്ക്ഷോപ്പിൽ വന്ന് വന്നാണ് ഈ ഇൻട്രസ്റ്റ് ഉണ്ടായത്?
അല്ല, അച്ഛൻ വീട്ടിൽ വർക്ക് കൊണ്ടുവരും.
ആ
അപ്പം അച്ഛൻ്റെ കൂടെ വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്തിട്ട് പിന്നെ കോളേജ് വിട്ട് ഇതിലേ പോകുമ്പം ഇവിടെ വന്ന് കുറച്ച് നേരം നിൽക്കും.
ആ,
ഇന്ന് കണ്ടങ്ങനെ കണ്ട്
ഓ, കണ്ട് എല്ലാ കാര്യങ്ങളും. ഇപ്പം ഒരു വണ്ടി ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞ് വന്നാല് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ പറ്റുമോ?
ചിലതൊക്കെ മനസ്സിലാക്കാൻ പറ്റും, ചിലത് മനസ്സിലാക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. അയച്ചു നോക്കണ്ടേ?
എന്ന് വെച്ചാൽ അത്രയ്ക്കുള്ള ഇതായിട്ടില്ല, എക്സ്പീരിയൻസ് ആയിട്ടില്ല.
ആ, ആയിട്ടില്ല.
പക്ഷെ എന്നാലും മനസ്സിലായാലും അച്ഛൻ്റെ അടുത്ത് ചോദിക്കും, അച്ഛൻ ഇതാണോ എന്ന് ചോദിച്ചിട്ട് വണ്ടിക്കാരുടെ അടുത്ത് പറയത്തുള്ളൂ.
ആ, വണ്ടിക്കാരുടെ അടുത്ത് പറയത്തുള്ളൂ.
ചിലപ്പോൾ നമ്മൾ പറയുന്നതല്ലായിരുന്നോ ഒരു മനസ്സിലൊരു പേടി.
എന്നാലൊരു
ആ എന്നാലും അറിയാം, നമുക്കറിയാം ഇന്നതാണെന്നറിയാം. പക്ഷെ നമ്മൾ വണ്ടിക്കാരുടെ അടുത്ത് ഓപ്പണായിട്ട് ഇതാന്ന് ഓടിച്ചെന്ന് പറയത്തില്ല. അച്ഛൻ്റെ അടുത്തൊന്ന് ചോദിച്ചിട്ട് അച്ഛൻ ഒന്ന് വന്ന് കേട്ടിട്ട് ആ ശരിയെന്ന് പറയും.
ആ എന്താണ് ഫൈനൽ അച്ഛന്റെ ഡിസിഷനാണ്.
ആ
അച്ഛനിങ്ങനെ മോള് മറ്റേ BCom പഠിച്ചിട്ട് ഇപ്പം വേറെ ജോലിക്ക് പോവാണ്ട് നിന്നിട്ട്, അതായത് BCom പഠിക്കുന്ന ആള് നെക്സ്റ്റ് ലെവല് MCom എടുക്കുക, ബാങ്കിൽ ജോലിക്ക് പോവാണ്ട് ഈ വർക്ക്ഷോപ്പിലേക്ക് വരിക എന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു അച്ഛന്റെ പ്രതികരണം?
അച്ഛന് പ്രതികരണമൊന്നുമില്ല. അച്ഛന് ഞങ്ങളുടെ ഇഷ്ടം. ആദ്യം BCom എടുക്കണമെന്ന് പറഞ്ഞാൽ തന്നെ ഞാനായിരുന്നു.
ഓ,
അപ്പം അച്ഛൻ പറഞ്ഞു ശരിയെങ്കിൽ എനിക്ക് പ്രൈവറ്റായിട്ട് കിട്ടിയത് BA കിട്ടിയത്. പിന്നെ പ്രൈവറ്റായിട്ടാണ് ഞാൻ പോയി BCom ചെയ്യുന്നത്.
ആ
അപ്പോൾ BCom വന്നു, ശരി BCom പഠിച്ചോ, രാവിലെ വണ്ടി BCom പഠിച്ചോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവിടോട്ട്
ആ എന്തൊക്കെയാണല്ലോ നമ്മളോട് സംസാരിക്കുമ്പോൾ കസ്റ്റമർ വന്നാൽ കസ്റ്റമറെ നിരാശപ്പെടുത്താറില്ല. അനിയനോട് രാഹുലെ വണ്ടി നോക്കിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
കസ്റ്റമറാണല്ലോ എവിടെ.
അത് തന്നെ, കസ്റ്റമറാണ് എവിടെയും മുഖ്യം. പറഞ്ഞോ
അപ്പോൾ പിന്നെ അച്ഛനടുത്ത് പറഞ്ഞു എനിക്ക് BCom പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ BComന് വിട്ടു. അത് കഴിഞ്ഞ് കൊറോണ ഒക്കെ ആയപ്പോഴത്തേക്കിന് നമ്മൾ വീട്ടിലായി എല്ലാവരും കൂടെ, ലോക്ക്ഡൗൺ ഒക്കെ ആയപ്പം അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകൾ കുറഞ്ഞു. അപ്പോൾ വണ്ടികളൊക്കെ പെൻഡിങ് ആയപ്പം അച്ഛൻ്റെ കൂടെ ഞാൻ പോരുന്നു.
അച്ഛൻ കേട്ടില്ല, കേട്ടില്ല.
അച്ഛൻ്റെ കൂടെ ഞാനിങ്ങ് പോരുന്നു.
ആ പോന്ന് ആ കൊണ്ടുവരത്തില്ലായിരുന്നു.
അന്നേരം കൊണ്ടുവരത്തില്ലായിരുന്നല്ലോ, ഭയങ്കര ചൂടാ.
ആ
അല്ല എന്ന് വെച്ചാൽ ഭയങ്കര ചൂടാ, ഭയങ്കര കഷ്ടപ്പെട്ട പണിയാ.
ആ
ഇപ്പം തന്നെ ഭയങ്കര ചൂടില്ല, നമ്മളെ കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല.
ആ
അപ്പോൾ അറിയാവുന്നതുകൊണ്ട് അച്ഛൻ പറഞ്ഞു വേണ്ട, ഭയങ്കര ചൂടൊക്കെ വേണ്ട, വരണ്ടാന്ന് തീർത്ത് പറഞ്ഞിട്ടില്ല. പിന്നെ എൻ്റെ ഇഷ്ടം വരാൻ പറഞ്ഞു.
അപ്പം ഈ സത്യം പറഞ്ഞാ ഇഷ്ടപ്പെട്ട് വന്നതാണ് ഈ മേഖലയിലേക്ക്.
ആ ഇഷ്ടപ്പെട്ടു വന്നത്.
അപ്പൊ ഈ ഒരു വണ്ടിയുടെ കരി, ഗ്രീസ്, ഓയിൽ, ഇപ്പൊ എന്നോട് തന്നെ പറഞ്ഞ് കയ്യേലാവും സൂക്ഷിക്കുന്നു പറഞ്ഞ, നമ്മളൊക്കെ ആണെങ്കിലും ഒരു ചെളി പറ്റിയ ഉടനെ തൂക്കും.
ആ ആ ആ
അത് ജോലിയുടെ ഭാഗമാണെങ്കിൽ ഓക്കെ ഫൈൻ, നമുക്കത് പ്രശ്നമല്ല. പക്ഷെ ആ സ്മെല്ല് ഇങ്ങനെ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് മാനേജ് ചെയ്ത് പോകുന്നത്?
ആ സ്മെല്ലെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സ്മെല്ലാണ്.
എന്റെ പൊന്നു, മറ്റേ ഏതൊരു പടത്തിനകത്തല്ല ആ സ്മെല്ല് കേട്ടാൽ
അതെന്ന് പറഞ്ഞാൽ വണ്ടി എന്ന് പറഞ്ഞൊരു പ്രത്യേക ഫീലാണ്. ആ വണ്ടിയിൽ യാത്ര ചെയ്യുക, ഇച്ചിരി സ്പീഡിനായാലും പോവുക, അതിനെ സ്നേഹിക്കുക, അത് പ്രത്യേക ഫീലാണ്.
ആ ആ ആ
നമ്മൾ വീട്ടിലൊരാളെ സ്നേഹിക്കുന്ന കണക്ക് അതിനെ സ്നേഹിച്ചങ്ങ് പോകും.
സ്നേഹിച്ചങ്ങ് പോകും.
ആ
ഇപ്പം ആരെങ്കിലൊക്കെ സ്പെഷ്യൽ ആയിട്ട് രേവതിയുടെ അടുത്ത് തന്നെ നന്നാക്കാൻ കൊണ്ടുവരാറുണ്ടോ?
ആ ഉണ്ട്.
ആ എന്താ സംഭവം?
അതെന്താന്നറിയത്തില്ല, അവർക്ക് ആദ്യമൊക്കെ കൊണ്ടുവരുന്നവർക്ക് ഇച്ചിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു, പെങ്കൊച്ചല്ലേ പണിയത്തില്ല എന്ന്.
ആ ആ ആ
പിന്നെ അവർക്ക് നമ്മളത് കറക്റ്റായിട്ട് റെഡിയാക്കി കൊടുക്കും. ഇപ്പോൾ ചിലപ്പോൾ വേറെ അടുത്തെങ്ങാനും ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ട് വരും, അത് അവർക്ക് കറക്റ്റ് ആവത്തില്ല. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഞാനത് ചെയ്യുമ്പം എൻ്റെ നല്ല സമയമാണോ വണ്ടിയുടെ അറിയത്തില്ല, അത് നേരെയാകും, വണ്ടി അറിയത്തില്ല, നന്നായി പോകും.
എന്റെ നല്ല സമയമാണോ വണ്ടിയുടെ സമയമാണോ അറിയത്തില്ല, കാരണം നന്നായി പോകുന്നുണ്ട്.
അപ്പോൾ അവർക്ക് ആ കൊച്ചിൻ്റെ അടുത്ത് പോയിട്ടാണ് റെഡിയായത്. അപ്പോൾ പിന്നെ ഒരു വട്ടം വരുമ്പോഴത്തേക്കിന് എൻ്റെ അടുത്ത് തന്നെ ആ രേവതി ഇയാളത് റെഡിയാക്കി തന്നാൽ മതി എന്ന് പറയും.
നാട്ടിൽ തന്നെ ഭയങ്കര ഫേമസ് ആണല്ലോ.
അങ്ങനൊന്നുമില്ല,
ആ ഞങ്ങൾ അന്വേഷിച്ചപ്പോ എന്നോട് ഞങ്ങളോട് പറഞ്ഞത് ഇവിടെയാ വർക്ക്ഷോപ്പ്, ഇവിടെയാ വർക്ക്ഷോപ്പ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. എല്ലാവർക്കും അറിയാലോ.
അത് അച്ഛൻ പണ്ട് ഫേമസ് ആണ്. അപ്പം അച്ഛൻ ഞങ്ങൾ നേരെ ചെല്ലുമ്പോഴേ എല്ലാവർക്കും അറിയാം.
ആ ആ
ഞങ്ങൾ പറയുമ്പോഴേ അച്ഛൻ നാഥൻ്റെ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ല രീതിയിൽ അറിയാം.
അറിയാം, അങ്ങനെയാണ് ഫേമസ് ആയത്.
അങ്ങനെ ഫേമസ് ആയത്.
അപ്പം ഇപ്പൊ ആ വണ്ടി ബുള്ളറ്റേ നോക്കാറുണ്ടോ?
ആ നോക്കാറുണ്ട്. ഇവിടെ വണ്ടി ഇന്ന വണ്ടി എന്ന് പറഞ്ഞ് മാറ്റി നിർത്താറില്ല. ഏത് വണ്ടി വന്നാലും ആരാണോ ഒഴിവായിട്ടിരിക്കുന്നത് അവർ നോക്കിക്കോളും.
നിന്ന വണ്ടി എന്ന് പറഞ്ഞ് മാറ്റി നിർത്താല്ലേ എല്ലാ വണ്ടിയും? ആ നോക്കിക്കോ, ആരാണോ ഒഴിവായി നിൽക്കുന്നത് നോക്കിക്കോളൂ.
അവർ
അച്ഛൻ ഇങ്ങോട്ടൊന്ന് വന്നേ ചോദിക്കട്ടെ.
എല്ലാ വീഡിയോയിലും അച്ഛനെ പിടിച്ചിടുന്നു.
മോൾ ഇവിടെ വന്നിട്ട് ഇപ്പം ലോക്ക്ഡൌണിന്റെ സമയത്ത് ഇങ്ങോട്ടേക്ക് വരുവാന്ന് പറഞ്ഞില്ലേ ഈ വർക്ക്ഷോപ്പിലേക്ക്, അച്ഛനപ്പൊ എന്താ തോന്നി?
അതെ അതെ.
എനിക്ക് വേണോ വേണ്ടേ? അച്ഛൻ തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞു ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അല്ല, എനിക്ക് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. ഇത് മോൾ ഇവിടെ വന്ന് പണി പഠിക്കാൻ വളരെ സപ്പോർട്ടായിരുന്നു, സന്തോഷമായിരുന്നത്.
ആ സപ്പോർട്ടാണ്. അപ്പൊ അച്ഛനെ കഴിഞ്ഞ് വളർന്നെന്ന് തോന്നുന്നു.
ആ അച്ഛനെക്കാട്ടിലും വളർന്നു.
ഇല്ലില്ല,
അച്ഛൻ്റെ മോളല്ല, പിന്നെ അച്ഛനെ പോലെ.
അപ്പൊ അച്ഛന്റെ നാഥന്റെ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രേവതിയുടെ വർക്ക്ഷോപ്പ് ചോദിച്ചിട്ട് എല്ലാവരും ഇതാ കാണിച്ചു തന്നെ.
ആ അതെ, രേവതി വർക്ക്ഷോപ്പ് ഉണ്ട്, ആദൻ്റെ വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ രേവതി തന്നെ.
അപ്പൊ അച്ഛൻ എന്റെ കുടുംബത്തിലുള്ള രേവതി ഫേമസ്.
അതുകൊണ്ട് ഇപ്പൊ രേവതി ഫേമസ് ആയില്ല.
രേവതിക്ക് ഒരു കുഞ്ഞാവയില്ലേ?
ആ കുഞ്ഞു ആ മോൾ.
മോളാണോ? ആ, അതിന്റെ ആ കുഞ്ഞിനെ കൂടെ പഠിപ്പിക്കുന്നുണ്ടോ?
അതെ, അല്ല അല്ല അല്ല
അല്ല, അങ്ങനെയല്ല, വീട്ടിലിരുന്നിട്ടാണല്ലോ നിങ്ങളിത് പഠിച്ചത്. ഇപ്പൊ
അല്ല, അത് പഠിച്ചാലും ഇതിക്കണ്ട ഒരു ബുദ്ധി ഉണ്ടല്ലോ.
ആ
ആ ബുദ്ധി വന്നാൽ മാത്രം തന്നെ പണിയാൻ പറ്റുള്ളൂ.
ആ ആദ്യ അയ്യോ
ഇതെൻ്റെ ബുദ്ധിയായിരുന്നു, അതുകൊണ്ട് എൻ്റെ മോൾക്ക് ആ ബുദ്ധിയുണ്ട്.
ആ ബുദ്ധിയുണ്ട്.
കേക്കരുത് അത്.
ഇവിടെ വന്നപ്പോഴേ അപ്പൊ അച്ഛൻ തന്നെ ഇപ്പം കുറച്ച് നാളൊക്കെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ മകള് കരിയില് വെയിലത്ത് ചൂടത്ത് നിൽക്കുമ്പോ ഒക്കെ ഒരു വിഷമം തോന്നിയിരുന്നു. അപ്പം ഓടി വന്ന്
അല്ല അല്ല അല്ല, ഒരു വിഷമവും തോന്നിയില്ല.
ആ പണിയെടുത്ത് ജീവിച്ചോളാം.
അത് ജീവിക്കുന്നതെക്കാട്ടിലും ഇത് നല്ലൊരു പണി, നല്ല വർക്ക് ചെയ്യக்கூடிய ഒരു പണി.
ആ ആ
അതുകൊണ്ട് ഇതിൽ ജീവിക്കുന്നത് വളരെ സന്തോഷം. ഏറ്റവും സന്തോഷപ്പെട്ടത് ഞാൻ ഈ ഫീൽഡിലേക്ക് എൻ്റെ മോൾ വന്നത്.
ആ
ഇന്ന് അതുകൊണ്ട് ഈ ഒരുവിധപ്പെട്ട പണി മുക്കാവാ പണി ചെയ്യും.
ചെയ്യും.
ആ ഇനി ഒരു കുറച്ച് പണി, ഇനിയൊരു 2 കൊല്ലത്തിൽ ഫുൾ പണിയും തീർത്ത് ഇറങ്ങാൻ പറ്റും.
ആ ഇറങ്ങാം. ഇതിനിടയ്ക്ക് മെക്കാനിക്സോ അല്ലെങ്കിൽ ഓട്ടോ മൊബൈൽ അങ്ങനെ എന്തെങ്കിലും പഠിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നോ?
അല്ല അല്ല, അത് പഠിച്ച പഠിത്തം വേറെ,
പഠിച്ചാൽ മാത്രം പോരാ, പഠിച്ചാ പറഞ്ഞ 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 ആ അതാ ഞാൻ ചോദിച്ചത്, ഇനി പഠിക്കാൻ താല്പര്യമുണ്ടോ?
പഠിച്ചത് വേറെ. പഠിച്ചത് ബാങ്കിൻ്റെ, ചെയ്യുന്നത് mechanic. അല്ല, ഇനി ഇത് തന്നെ, ഇനി ഈ ഫീൽഡ്
ഇവിടെ തന്നെ ഇത് പഠിക്കാലോ.
ഇത് ഇത് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തൊരു കോഴ്സാണ്.
തന്നെ, ഇനി ഈ ഫീൽഡ് തന്നെ.
അച്ഛന്റെ സർട്ടിഫിക്കറ്റോട് കൂടി പോകുന്ന ഒരു
ആ ആ അതായത്
ആ
പഠനമായിരുന്നു അല്ലേ? അപ്പൊ മൊത്തം നിങ്ങൾ വീട്ടുകാരാണ്, അച്ഛൻ, മകള്, മകന്.
മകന് 4 പേരുണ്ട് ഇവിടെ, വേറെ എല്ലാ ലീവിലെനിക്കിത്.
ഇനി ആരെങ്കിലും കൊണ്ടുവരാനുണ്ടോ?
ആ
എല്ലാവരും ലീവിൽ നിൽക്കുന്നു. ഭയങ്കര സന്തോഷം. നിങ്ങളുടെ അമ്മയ്ക്ക് എങ്ങനെയായിരുന്നു, എതിർപ്പുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല,
അമ്മയ്ക്ക് എതിർപ്പില്ല.
എതിർപ്പൊന്നുമില്ല, കാരണം ഇതാണല്ലോ അന്നം.
നമ്മുടെ പുറത്താക്കാർ കുറച്ച് പേർക്ക് എതിർപ്പുണ്ടായിരുന്നത് അത് മാറിക്കിട്ടി.
ആ പെൺകുട്ടിയായിരുന്ന ആദ്യമൊക്കെ കാലങ്ങളിൽ എതിർപ്പുണ്ടായിരുന്നോ?
അതെ അതെ അതേ എതിർപ്പുണ്ടായിരുന്നത് ഇപ്പം മാറി.
നാട്ടുകാരിൽ നിന്നായിരുന്നോ ബന്ധുക്കാരിൽ നിന്നായിരുന്നോ?
ഇപ്പം നല്ല സപ്പോർട്ട്. ബന്ധക്കാരല്ലേ ഉണ്ടായിരുന്നത്, നാട്ടുകാരല്ലേ ഉണ്ടായിരുന്നത്.
ആ നല്ല സപ്പോർട്ട്.
ഇപ്പം എല്ലാവരും നല്ല സപ്പോർട്ട്, ഇപ്പോൾ വളരെ സപ്പോർട്ട്.
ആ
ഇപ്പം വന്നുതന്നെ ചോദിക്കുകയും ചെയ്യും, രേവതി ഉണ്ടായിരുന്നു.
ആ രേവതി ഉണ്ടെ കൊടുത്തിട്ട് പോവാ, അഭിമാനമാണല്ലേ?
ആ ഓട്ടോമാറ്റിക് വണ്ടി എനിക്ക് വളരെ സന്തോഷം. എന്നെ ഓട്ടോമാറ്റിക് വണ്ടിക്കാരാൾ ഇവിടെ വന്നാൽ ചോദിക്കും രേവതി ഉണ്ടാ, അപ്പോൾ അത് എനിക്ക് സന്തോഷമല്ല.
ആ ആ അത് സന്തോഷം, സന്തോഷം. അത് തന്നെ വലിയ ആ മുഖത്തത് കാണാനും കൂടിയുണ്ട്.
റൈറ്റ് റൈറ്റ്,
മക്കളെ ഓർത്തിട്ട് എന്താ പറയാ, ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്ന ഒരപ്പൻ.
ഒരു സന്തോഷം. യെസ്.
കിടു അച്ഛൻ പണിയെടുത്തോ? അല്ല അച്ഛൻ പൊളിയാണല്ലോ.
ഇതുപോലത്തെ ഇന്റർവ്യൂ അച്ഛൻ പൊളിയാ. അച്ഛൻ കൂട്ടുകാരാണ് ഞങ്ങൾ, അച്ഛനും മക്കളെല്ലാം വീട്ടിലായാലും എവിടെ ആയാലും നമുക്കിപ്പോൾ എന്തുണ്ടെങ്കിലും പുറത്തൊരാളുടെ അടുത്ത് പറയണ്ട, വീട്ടിൽ തന്നെ പറയാം.
ആ ഇപ്പൊ ആ ആ
ഞങ്ങളുടെ വീട്ടിൽ ഫ്രണ്ട്സിൻ്റെ കണക്ക് തന്നെ, നമുക്ക് എന്തുണ്ടെങ്കിലും വീട്ടിൽ പറയാം.
പറയാ. നിങ്ങ അച്ഛൻ തമിഴ് ബേസ് ആണോ?
ആ അച്ഛൻ്റെ അച്ഛൻ നെയ്യാറ്റിൻകരയിലുള്ള ആളാണ്.
ഓ ഹോ ഹോ ഹോ
അമ്മയുടെ അമ്മയൊക്കെ തമിഴ്നാട്ടിലുള്ളവരാ.
ഓ, നിങ്ങൾ ഇങ്ങോട്ട് വന്നവരാണല്ലേ?
ആ അച്ഛൻ്റെ അമ്മയുടെ 6 വയസ്സുള്ളപ്പം വർക്കല വന്ന് നിന്നതാ.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല അച്ഛൻ തമിഴ് പറയുന്നത്.
ആ
അപ്പം ഞാൻ പിന്നെ നാട്ടുകാരും വീട്ടുകാരൊക്കെ ആദ്യകാലത്ത് എതിർപ്പായിരുന്നെന്ന് പറഞ്ഞാൽ അത് ക്വൈറ്റ് നാച്ചുറൽ ഉണ്ടാവും. പക്ഷെ അമിതമായിട്ട് ആരെങ്കിലും അങ്ങനെ വിഷമം തോന്നിയിട്ടുണ്ടോ?
ആ പിന്നെ ഒരുപാടുണ്ട് വിഷമിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുമുണ്ട്. അപ്പം ഞാനത് കേട്ടും കേൾക്കാതെ നിൽക്കും. ഒരുപാട് വിഷയങ്ങൾ അങ്ങനെ ഈ ഫാമിലിയിൽ തന്നെ വിഷയം വരെ വന്നിട്ടുണ്ട്.
എന്താ പറയാറുള്ളത്? ആണോ? അപ്പൊ ഈ കല്യാണം വന്നത് എങ്ങനെയാ?
കല്യാണം ഞാൻ ഈ ഫീൽഡിൽ വരുന്നതിന് മുന്നേ കല്യാണം കഴിഞ്ഞായിരുന്നു.
ആണല്ലേ? അപ്പൊ ഹസ്ബൻഡിന് വേറെ
ഹസ്ബൻഡ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സപ്പോർട്ടാ.
ആ, പിന്നെ സ്വന്തം വർക്ക്ഷോപ്പ്, സ്വന്തം അച്ഛന ആങ്ങള, അത് എന്തായിരുന്നു ഈ ഫാമിലീസിലുള്ളവർ പറയാൻ കാരണം? അതിനെങ്ങനെ അതിജീവിച്ചത്?
അത് അച്ഛൻ തന്നെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. അച്ഛൻ പറയും എൻ്റെ മോള് ആദ്യമൊക്കെ ഈ ഫീൽഡിൽ വരുന്നതിന് മുന്നേ ഞാൻ ബൈക്കിലിങ്ങനെ പോകും.
ഓ ആ
അപ്പം എതിർപ്പായിരുന്നു വീട്ടുകാർ, ആങ്കൊച്ചിൻ്റെ കണക്ക് വളർത്തി വിട്ടേക്കുക, നോക്കിക്കോ അനുഭവിക്കോ അങ്ങനെ അങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
ആ
എൻ്റെ മുമ്പിൽ അച്ഛനെ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ പറയും എൻ്റെ കൊച്ചുങ്ങളെ ഞാൻ വളർത്തിക്കോളാം, എനിക്കറിയാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അച്ഛൻ കട്ടക്ക് നിന്നുകൊണ്ട് ഞങ്ങൾ
അതന്നെ, നമ്മളെല്ലാവരും പഠിച്ചാലും എന്ത് പഠിച്ചാലും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു മേഖല വേറെ കാണുമായിരിക്കും. ആ ഇഷ്ടപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യാൻ ഭയങ്കര ടഫാണല്ലേ?
ടഫാ, ഭയങ്കര ടഫാ.
ഒരുപാട്
പ്രത്യേകിച്ച് ഞാൻ എന്നോട് ചോദിക്കുന്നവരോട് ചോദിക്കും, ഒരു ഹോട്ടൽ നടത്തുന്നില്ലേ, ഹോട്ടൽ നടത്തുന്നവരെ കൂടെ അച്ഛനുണ്ട് മോളുണ്ട് എല്ലാവരും ഉണ്ട്, അവിടെ എന്താ ആണുങ്ങൾ വരുന്നില്ലയോ? എല്ലാവരുടെ അഭിപ്രായം എന്ന് വെച്ചാൽ പൊതുവെ വണ്ടി ഫീൽഡിൽ ആണുങ്ങളാണ് കൂടുതൽ വരുന്നത്, അവിടെ പെൺപിള്ളേർക്ക് എന്ത് കാര്യം, ഇങ്ങനെയാണ്. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു ചില സമയങ്ങളിൽ നമുക്കങ്ങ് എന്ത് ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് ആലോചിക്കും, ഇതെന്ത് ഇങ്ങനെ പറയുന്ന ആൾക്കാരെന്ന്.
കുത്തകയാക്കി വെച്ചേക്കാണല്ലേ?
പിന്നെ അങ്ങ് നമ്മൾ സത്യമായിട്ട് അങ്ങ് വെറുപ്പ് തോന്നും, എന്ത് ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയത്. പക്ഷെ എന്നിട്ടും അവരല്ല എനിക്ക് കൊണ്ടുതരുന്നത്, ഞാൻ അവരെ ചെലവിലല്ല കഴിയുന്നത്. എനിക്ക് എൻ്റെ വീട്ടുകാരുണ്ടല്ലോ, എനിക്ക് അത്രയും മതി.
അതങ്ങനെയാണ്. നമ്മൾ ഈ ചില മേഖലകൾ ആണുങ്ങൾ മാത്രമേ ചെയ്യാവുള്ളൂ, ആണുങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷെ അതൊക്കെ ബ്രേക്ക് ചെയ്ത് ഇതും സിമ്പിൾ, ഞങ്ങൾക്കും പറ്റും എന്ന് തെളിയിച്ചില്ലേ? ആ അടിപൊളി കേട്ടോ, അടിപൊളി. കാരണം വെച്ചാൽ അത് നമ്മുടെ ലൈഫിൽ എടുക്കുന്ന വലിയൊരു ഡിസിഷനാണ്. കാരണം ഈ പ്രശ്നങ്ങൾ മുഴുവൻ നമ്മൾ നേരിടണം, നമ്മളുടെ കൂടെ ഉള്ളവരെ നേരിടണം, കുഞ്ഞടക്കമുള്ളവരെ നോക്കണ കാര്യം എല്ലാം നമ്മൾ ഇതിൽ ഈ ഒരാളുടെ ഡിസിഷനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
പിന്നെ നമ്മൾ പിന്നെ
ആ ഡിസിഷൻ സ്ട്രോങ് ആയിട്ട് എടുത്തില്ലേ? അടിപൊളി. അപ്പൊ വളയൊന്നും ഇടാറൊന്നുമില്ല, അതൊക്കെ വൊക്കേഷനിൽ പോകുമ്പോഴാണ് സാരിയൊക്കെ കിട്ടിയത്.
അത് എവിടെയെങ്കിലുമൊക്കെ സാരി അങ്ങനെ ഉടുക്കാറില്ല. സാരി ഉടുക്കാൻ സത്യം പറഞ്ഞാൽ അറിയത്തില്ല, സാരി ഉടുക്കാറില്ല. പിന്നെ എവിടെയെങ്കിലും കല്യാണം എന്തൊക്കെ വരുമ്പോഴത്തേക്കിന് ഈ ലെഹങ്ക ലാച്ച അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നില്ല. വളയൊന്നും ഈ വന്ന ഉടനെ ഇറിറ്റേറ്റിങ് ഊരിയങ്ങ് വെക്കുക വേണ്ട.
അമ്മക്ക് ഇതൊക്കെ
ഇതൊക്കെ മതി നമുക്ക്, കരിയും ഗ്രീസും ഒക്കെ മതി കയറുന്നു.
അതാണ് എനിക്ക് എൻ്റെ അലങ്കാരം, എൻ്റെ ആഭരണം അതൊക്കെയാണല്ലേ.
അത് തന്നെ വലിയ അലങ്കാരമല്ലേ.
എന്തായാലും പരിചയപ്പെട്ട ഭയങ്കര സന്തോഷം.
സന്തോഷം. കൈ പിന്നെയും പിന്നെയും കൈ ആയിക്കൊണ്ടിരിക്കും.
അയ്യോ അതൊന്നും ഒരു കുഴപ്പമില്ല. അയ്യോ നിങ്ങളെ പോലുള്ളവരൊക്കെ നമ്മള് ചേർത്ത് നിർത്തണ്ടേ, സൂപ്പറല്ലേ?
ഓക്കെ,
ഭയങ്കര സന്തോഷം.
ആദ്യമായിട്ട് ഇത്ര കൂളായിട്ട്.
എന്തേ കൂളായിരുന്നു നമ്മുടെ ഇന്റർവ്യൂ. ഇത് ഇന്റർവ്യൂ അല്ലല്ലോ, നമ്മള് സംസാരിക്കാൻ വന്നല്ലേ. ഓക്കെ, പോട്ടെ എന്നാല്, ബൈ.
ബൈ.